യുദ്ധത്തിന്റെ അടുത്ത തന്ത്രവുമായി ഇറങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. പുറത്തു നിന്നുമുള്ള ആക്രമണത്തിനേക്കാൾ ഭീകരവും എളുപ്പവുമാണ് അകത്തു നിന്നുമുള്ള ആക്രമണം എന്ന ആശയം ഗാസയിൽ ഇസ്രായേൽ പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അതിനുവേണ്ടി ഇസ്രായേൽ തീറ്റിപ്പോറ്റുന്ന ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും ഗാസയിൽ തന്നെ ജീവിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും കഷ്ടം. ഇപ്പോഴത്തെ ഗാസയിൽ ഹമാസിനെ എതിർക്കാൻ ക്രിമിനൽ സംഘങ്ങൾക്ക് ഇസ്രായേൽ സർക്കാർ ആയുധങ്ങൾ നൽകുന്നതായി മുൻ പ്രതിരോധ മന്ത്രി അവിഗ്ദോർ ലിബർമാൻ പറയുന്നുണ്ട്. ഇക്കാര്യം ഇസ്രയേലി പ്രതിരോധ മന്ത്രാലയത്തിലെ നിലവിലെ ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗാസയിലെ ഹമാസിന്റെ ഭരണത്തെ എതിർക്കുന്ന യാസർ അബു ഷബാബിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് ഇസ്രയേൽ അത്യാധുനിക ആയുധങ്ങൾ നൽകുന്നത്. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം IS-ഉമായി ബന്ധമുള്ള ഒരു കൂട്ടം കുറ്റവാളികൾക്ക് ഇസ്രയേൽ സർക്കാർ ആയുധങ്ങൾ നൽകുന്നു എന്നാണ് അദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. ഇസ്രയേലി സൈനിക നിയന്ത്രണത്തിലുള്ള കേരോം ശലോം അതിർത്തി പോസ്റ്റിന് സമീപത്താണ് ഇപ്പോൾ യാസറിന്റെ സംഘം പ്രധാനമായും പ്രവർത്തിക്കുന്നത്. തീവ്രവാദ വിരുദ്ധ സംവിധാനം എന്ന പേരിലാണ് ഇവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് കലാഷ്നിക്കോവ് തോക്കുകളും മറ്റുമാണ് ഇസ്രയേൽ സൈന്യം നൽകുന്നത്. വെസ്റ്റ് ബാങ്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫലസ്തീൻ അതോറിറ്റിയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ യാസിറിന് പിന്തുണ നൽകുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ വിഭാഗത്തെ നേരിടുമെന്ന് ഹമാസ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം സംഘത്തിന് നേരെ കനത്ത ആക്രമണം തന്നെ നടത്തിയിരുന്നു. ഗാസക്കെതിരെ പ്രവർത്തിക്കുന്നതിനാൽ യാസറിനെ അബു ഷബാബ് ഗോത്രം പുറത്താക്കിയിട്ടുമുണ്ട്. അതേസമയം ഗാസയിൽ ഹമാസ് ഡ്രോൺ ഉപയോഗം വർദ്ധിപ്പിച്ചുവെന്ന് ഇസ്രയേലി സൈനികർ പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിലായി നിരവധി ഡ്രോണുകളാണ് ഇസ്രയേലി സൈനികരെ നിരീക്ഷിക്കുന്നതെന്ന് ഇസ്രയേലി സൈനികർ പറഞ്ഞതായി ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഇസ്രയേലി സൈനികൻ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടുകൂടി ആശങ്ക ശക്തമായിരിക്കുകയാണ്. ഡ്രോണിൽ നിന്ന് ഗ്രനേഡ് താഴെയിട്ടാണ് ഇസ്രയേലി സൈനികനെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. റിമോട്ട് കൺട്രോൾ ക്യാമറകളും ഡ്രോണുകളും ബൈനോക്കുലറുകളും ഉപയോഗിച്ച് അവർ ഞങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടെന്നാണ് അനുമാനം. ഡ്രോണുകൾ കണ്ടാൽ ഞങ്ങൾ ഉടൻ റിപ്പോർട്ട് ചെയ്യും. അവ ഞങ്ങളുടേതാണോ അവരുടേതാണോ എന്ന് അറിയണമല്ലോ എന്നാണ് ഒരു സൈനികൻ ജെറുസലേം റിപ്പോർട്ടിനോട് പറഞ്ഞത്. ഹമാസ് വീണ്ടും ഡ്രോണുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും വലിയ സമ്മർദ്ദം ചെലുത്തിയിട്ടും അവർക്കത് ചെയ്യാൻ കഴിയുന്നു എന്നത് ഞെട്ടിക്കുന്നതാണ്. അതൊരു ഗുണകരമായ സൂചനയല്ല. ഗസയിൽ വലിയ നേട്ടമുണ്ടാക്കാനാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. പക്ഷേ അത് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ഇനി വലിയ ദൗത്യം നടത്തേണ്ടി വരുമെന്ന് മറ്റൊരു സൈനികനും പറയുകയുണ്ടായി. ഗാസയെ എങ്ങനെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇസ്രയേൽ ഭരണം അവരുടെ ചെറിയ നീക്കങ്ങളിൽ പോലും പേടിക്കുന്നു എന്നതിന് ഇതിലും വലിയ തെളിവ് വേണമെന്ന് തോന്നുന്നില്ല. ഇത്രയൊക്കെ ആയിട്ടും യുദ്ധം നിർത്താനുള്ള തീരുമാനം ഇരു രാജ്യങ്ങളും എടുക്കാത്തത് വല്ലാത്ത കഷ്ടം തന്നെയാണ്. ഈ ആക്രമണങ്ങൾക്കിടയിൽപ്പെട്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ജനങ്ങളെ ഇരു രാജ്യങ്ങളും ഗൗനിക്കുന്നില്ല എന്നതാണ് ഏറ്റവും കഷ്ടമുള്ള കാര്യം.